ഇമോഷണൽ ഡിസ്ബാലൻസ് വലിയൊരു പ്രശ്നമാണ്. ഇതിനെ തിരികെ കൊണ്ടുവരാനുള്ള ഏറ്റവും നല്ല സൊല്യൂഷൻ എന്താണ്? ചിരിക്കുക എന്നുള്ളതാണ്. ഒരു ലാഫ്റ്റർ യോഗ സർട്ടിഫൈഡ് ട്രെയിനർ എന്ന നിലയിൽ കുറച്ച് ടെക്നിക്ക്, ഞാൻ വലിയ ഡോക്ടറാന്ന് വന്നിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തന്നില്ലേ, മോശമല്ലേ? ഇതും ഒരു ചികിത്സയല്ലേ, അല്ലേ? നമുക്കൊന്ന് ചിരിക്കുക അല്ലേ? നമുക്ക് എന്തെങ്കിലും എമോഷണൽ ഡിസ്ബാലൻസ് ഉണ്ടാകുമ്പോൾ നമുക്ക് ചിരിക്കാം. ഒന്ന് വാലന്റൈൻസ് ഡേ ആണ് വരുന്നത്. അപ്പം നമുക്ക് ഒരു വാലന്റൈൻ ലാഫ്റ്റർ യോഗ ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുള്ള ഒരാൾ, നിങ്ങൾ ഏറ്റവും വലിയ വാലന്റൈൻ നിങ്ങൾ ദമ്പതികൾ തന്നെ ആയിരിക്കണം. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ഇഷ്ടപ്പെട്ട ഒരാൾക്ക് നിങ്ങൾ പൂവ് കൊടുക്കുമ്പോൾ ഒരു പൂവ് കൊടുക്കുന്നു. Happy Valentine's day. ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സന്തോഷത്തിന്റെ ഒരു എമോജി എടുത്തിട്ട് ഒരു എമോജിന്റെ ബോൾ അടിക്കല്ലോ, അത് വെച്ചിട്ട് നമുക്ക് ചിരിക്കാം. അങ്ങനെ ഒരു എമോജി കയ്യിലെടുക്കുന്നു സന്തോഷത്തിന്റെ, മറ്റേ ഇനി നമുക്ക് ചെയ്യുന്നത് വിങ്ക് ലാഫ്റ്റർ. ഒന്ന് ചിരിച്ചിട്ടാ കണ്ണിങ്ങനെ അടിച്ചിട്ട് ഈ ഡ്രൈ I ഒക്കെ മാറാൻ നല്ല ലാഫ്റ്റർ യോഗമാണ് കേട്ടോ. കണ്ണിങ്ങനെ അടിക്കുക. നമ്മൾ സ്നേഹത്തിന്റെ മൈൻഡ് എപ്പോഴും ക്രിയേറ്റ് ചെയ്യാൻ ഏറ്റവും നല്ല സംഭവമാണിത് കേട്ടോ, വിങ്ക് ലാഫ്റ്റർ യോഗ. നമ്മൾ ചിരിച്ച് ചിരിച്ച് കരഞ്ഞു പോകാറില്ല, ഇപ്പം കരഞ്ഞിട്ട് ചിരിക്കാം നമുക്ക്. നമുക്ക് ചിലപ്പോൾ കരച്ചിലുണ്ടാക്കുന്ന ഒരു സിറ്റുവേഷൻ ഇതിലേക്ക് നമുക്ക് ഞാൻ പറഞ്ഞ എമോഷൻ ബാലൻസാണ്. നമുക്കൊരു അവാർഡ് കിട്ടിയിട്ട് നമുക്ക് വേണമെങ്കിൽ സന്തോഷത്തിന്റെ ഒരു അവാർഡ് കിട്ടും, എന്നിട്ട് നമുക്ക് ലാഫ്റ്റർ ഒരു ട്രോഫി കൈ പിടിച്ചോളുന്നിട്ട് ഓക്കെ, അവാർഡ് കിട്ടിയിട്ട് ചിരിക്കുക. ഓക്കെ, അടുത്തതായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് അപ്പോൾ ലാഫ്റ്റർ, ചിരി നല്ലൊരു മെഡിസിനാകും. നമുക്കൊരു ഇഞ്ചക്ഷൻ ലാഫ്റ്റർ യോഗ ചെയ്യാം. ഒരു നമ്മളിപ്പോൾ ഒരു ഇഞ്ചക്ഷൻ എടുക്കുന്നു, ചിരിയുടെ വേദന സംഹാരിയാണ്, നമുക്ക് സന്തോഷിക്കണം. നമുക്കിതാ ഒരു ഇഞ്ചക്ഷൻ എടുക്കുന്നു.
ഇഞ്ചക്ഷൻ ലാഫ്റ്റർ യോഗ. ഓക്കെ, ഇത് ചെയ്യാമൊക്കെ വേണമെങ്കിൽ. ഓക്കെ, ഇഞ്ചക്ഷൻ എടുത്ത് കുത്തരുത് കേട്ടോ. ഇനി നമുക്കൊരു ചിരിയുടെ ഒരു സൗണ്ട് കേട്ട് ചിരിക്കാം. നമുക്കൊരു ബെല്ലടിച്ചിട്ട് വേണമെങ്കിൽ ഇതാ ടോം ടോം. ഈ ജപ്പാൻകാരൊക്കെ ഒരു മണി അടിക്കില്ലേ, ആ മണി അടിച്ചിട്ട് ചിരിക്കുക ഒരു ദിവസം വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ഒരു മണി ബെല്ലടിച്ചിട്ട്, എൻ്റെ കയ്യിലിപ്പം അല്ല, ബെല്ലടിച്ചിട്ട് ആ ബെല്ലിൻ്റെ സൗണ്ട് തീരുന്ന വരെ ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുക. ഇനി വേണം നമുക്കൊരു പത്രം വായിച്ചാൽ നമുക്ക് എപ്പോഴും സമ്മർദ്ദങ്ങളാണ് കേട്ടോ. മറിച്ച് പത്രം വായിച്ചിട്ട് ചിരിച്ച് പത്രം കയ്യിലെടുക്കും, എന്നിട്ട് ഇങ്ങനെ ചിരിക്കാം. ഓക്കെ, ഇനിയും തന്നെ എന്താ പത്രം പറഞ്ഞ പുസ്തകം വായിച്ചിട്ട് വേണം ലാഫ്റ്റർ ഒരു പുസ്തകം എടുത്ത് കയ്യിൽ വെക്കാൻ. ഇനി നിങ്ങൾ ബുക്കൊക്കെ അങ്ങനെ വായിക്കുന്നൊരു ശീലം ഉണ്ടാക്കാനുണ്ടല്ലോ, നിങ്ങൾ കൂടുതൽ പുസ്തകങ്ങൾ വായിക്കുകയും ചെയ്യാം കേട്ടോ. വാച്ച് നോക്കി ചിരിക്കാനേ. ഓക്കെ, അങ്ങനെ ചിരിക്കാം കേട്ടോ.